നമസ്തേ നമസ്തേ. ശശി തരൂരിനെ കുറിച്ച് പറയാനായിരുന്നു. അതായത് കോൺഗ്രസ്സിനോട് ചോദിച്ചല്ലോ, ഇങ്ങനെ ഭാരതത്തിൻ്റെ പ്രശ്നങ്ങൾ ലോകത്തെ ധരിപ്പിക്കാനായിട്ട് ആളുകൾ ഇവിടുന്ന് പോകേണ്ട ഒരു സംഘം, 7 സംഘങ്ങളെയാണ് അയച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് 4 പേരെ വേണമെന്ന് പറഞ്ഞപ്പോൾ ആ പേര് എഴുതി കൊടുത്തതിൽ ശശി തരൂരിൻ്റെ പേരുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് ഇവർ ശശി തരൂരിൻ്റെ പേര് ചേർക്കാതിരുന്നത് എന്നൊരു ചോദ്യമുണ്ടല്ലോ. എന്തുകൊണ്ട് ചേർത്തില്ല? അത് എനിക്ക് തോന്നുന്നത് അത് ശശി തരൂരിൻ്റെ പേര് ചേർക്കാത്തതിൻ്റെ കാരണം അദ്ദേഹത്തിനെ വിടുന്നത് എങ്ങോട്ടാണെന്ന് നോക്കൂ, അമേരിക്കയിലോട്ടാണ് വിടുന്നത്. മെയിൻ സ്ഥലം അമേരിക്ക, ഗയാന, പല സ്ഥലങ്ങളിലും പോകുന്നുണ്ട്, ബ്രസീൽ. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യം എന്ന് പറഞ്ഞാൽ അമേരിക്ക. അപ്പോൾ അങ്ങോട്ടേക്കാണ് BJP അദ്ദേഹത്തിനെ വിളിക്കുന്നത്. അത് ആ അങ്ങോട്ട് വിടുന്ന ടീമിൻ്റെ ക്യാപ്റ്റനായിട്ടാണ് അദ്ദേഹത്തിനെ വിടുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കൂ. അപ്പോൾ അങ്ങനെ ഇദ്ദേഹം ശശി തരൂർ പോയി കഴിഞ്ഞാൽ, അവിടെ സംസാരിച്ച് കഴിഞ്ഞാൽ അതിന് നമ്മൾ ഉദ്ദേശിച്ച ഫലം കണ്ടെത്താൻ കഴിയും. അത്രയ്ക്ക് കാര്യവിവരമുള്ള ആളാണ്. ചരിത്രവും നല്ലതുപോലെ അറിയാം, രാഷ്ട്രീയവും അറിയാം, അമേരിക്കയും ഇംഗ്ലണ്ടും ഒക്കെ സകല ചരിത്രം അറിയാവുന്ന ഒരു എഴുത്തുകാരനും കൂടിയാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനം അത് വളരെ വലുതാണ്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് സംസാരം കേട്ട് കഴിഞ്ഞാൽ ഒരു ഇന്ത്യനാണ്, ഇന്ത്യൻ ഇംഗ്ലീഷ് എന്ന് പറയാൻ പറ്റില്ല, ഇംഗ്ലീഷ് ബ്രിട്ടീഷ് ഇംഗ്ലീഷാണ്. അങ്ങനെ ഒരു ആക്സെൻറ്റിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. പിന്നെ ഇംഗ്ലീഷ് പോട്ടെ, പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ അത് വളരെ വ്യക്തമായിട്ട് പറയുന്ന ആളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരാളെയാണ് വിടേണ്ടത്. അപ്പോൾ കോൺഗ്രസ് എന്തുകൊണ്ട് ശശി തരൂരിൻ്റെ പേര് ചേർത്തില്ല? കാരണം കോൺഗ്രസ് ശശി തരൂരിൻ്റെ പേര് ചേർത്താൽ ശശി തരൂർ പോയി അമേരിക്കയിലൊക്കെ സംസാരിച്ച് കഴിയുമ്പോൾ അതുകൊണ്ട് ഭാരതത്തിന് ഗുണമുണ്ടാകും. ഭാരതം നശിച്ച് കാണണമെന്ന് കരുതുന്ന പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. ഇത്രയും പറയുമ്പോൾ ആ കോൺഗ്രസ് പാർട്ടിക്ക് വോട്ട് ചെയ്ത് ഇപ്പം 100 സീറ്റോളം കിട്ടിയല്ല, 99 സീറ്റ് കിട്ടിയില്ല. ആ കോൺഗ്രസ് പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നവരൊക്കെ എന്താ പറയുക, അറിയാതെ ഈ ദേശദ്രോഹ പാർട്ടിക്ക് പാർട്ടിയുടെ കൂടെ നിൽക്കുകയാണ് ചെയ്യുന്നത്. ഭയങ്കര മോശം പ്രവൃത്തിയാണ്. എന്താ പറയുക, മലർന്ന് കിടന്ന് തുപ്പുന്നത് പോലത്തെ പരിപാടിയാണത്.
പാകിസ്ഥാൻ്റെ പിന്നിൽ ചൈന മാത്രമല്ല അമേരിക്കയും ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ നോക്കൂ, നമ്മുടെ നാട്ടിൽ വിദേശ മന്ത്രിമാരും ഡിപ്ലോമറ്റ്സ് വരുമല്ലോ. അപ്പോൾ അവരാരെങ്കിലും നമ്മുടെ സൈന്യവുമായിട്ട് സംസാരിക്കണ കണ്ടിട്ടുണ്ടോ? സൈന്യത്തിൻ്റെ ഒരു എന്താണ് ഒരു ജനറലായിട്ട് സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലല്ലോ, നമ്മൾ കാണൂല. പക്ഷേ അമേരിക്കക്കാർ പാകിസ്ഥാനിൽ പോയി, ഇപ്പോൾ വാർത്ത ഞാൻ കേട്ടതാണ്, അപ്പോൾ അവിടുത്തെ സൈന്യ തലവനുമായിട്ടും അവർ കൂടിക്കാഴ്ച നടത്തി എന്ന്. അപ്പോൾ അമേരിക്ക ഇതിൻ്റെ പിന്നിലുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ അമേരിക്കയിൽ പോയി സംസാരിക്കുന്ന ആളായിരിക്കണം ഏറ്റവും മിടുക്കൻ. ട്രംപിൻ്റെ മിടുക്ക് നമ്മൾ കണ്ടല്ലോ, എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ സ്വഭാവം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണത് തന്നെയാണ് ട്രംപ്. ട്രംപ് രണ്ടുപേരുമായിട്ട് ഡീൽ, അതായത് നമ്മളൊക്കെ പിച്ചക്കാരാണ്, കാശ് കാണിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവർ മിണ്ടാണ്ടിരുന്ന് യുദ്ധമൊക്കെ നിർത്തി എന്ന വിധത്തിലാണ് ട്രംപ് സംസാരിക്കുന്നത്. മനസ്സിലായോ? പക്ഷേ സത്യം അതൊന്നുമല്ല. പാകിസ്ഥാനെ നല്ല അടി കിട്ടി. ആ അടി ട്രംപിനും കിട്ടിയ അടി, അമേരിക്കക്കും കിട്ടിയ അടിയാണത്. അമേരിക്കയ്ക്ക് പാകിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യത്തിനെ നിലനിർത്തുന്നത് തന്നെ വേണമെങ്കിൽ അമേരിക്കയാണെന്ന് പറയാം. കാരണം ഇപ്പോൾ നോക്കൂ, IMF $1 billion കൊടുത്തിട്ടുണ്ടില്ലേ. നമ്മളൊരു രാജ്യവുമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെടുന്നു. ആ സമയത്ത് നമ്മുടെ ശത്രു രാജ്യത്തിന് കാശ് കൊടുക്കുന്നു. അപ്പോൾ അത് നമ്മളെ ഉപദ്രവിക്കുന്നതിന് തുല്യമല്ലേ ഇത്? എത്രമാത്രം പറഞ്ഞു കൊടുക്കരുത് കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടും കൊടുത്തത് കണ്ട. അപ്പോൾ അമേരിക്കയുടെ കറുത്ത കൈകൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അമേരിക്ക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുട്ടനെ മുട്ടനെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന ചെന്നായെ പോലെയാണ് അമേരിക്ക. അവർക്ക് കാശ് മാത്രം നോട്ടുള്ളൂ, യഥാർത്ഥ ഫ്രണ്ട്ഷിപ്പൊന്നും അവരായിട്ട് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമ്മുടെ പ്രധാനമന്ത്രി സൂപ്പറാണ്. അത് ട്രംപിനറിയാം. ട്രംപ് ഒരിക്കൽ ഒരു സംഭാഷണത്തിനിടയിൽ പറയണാണ്, ആ മോദിയുമായിട്ട് ഞാൻ സംസാരിച്ചു, അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു നിങ്ങൾ കാശ്മീർ പ്രശ്നം അത് വേണമെങ്കിൽ ഞാൻ മീഡിയേറ്റ് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ തന്നെ മോഡി പറഞ്ഞു അത് ഞങ്ങളുടെ പ്രശ്നമാണ്, ആരും അതിലിടപെടണം എനിക്കിഷ്ടമല്ല എന്ന് മോദി മുഖത്ത് നോക്കി പറഞ്ഞു എന്ന്. ടഫാണ് മോഡി എന്ന് പറഞ്ഞു. അപ്പോൾ ആ മോദിയുടെ BJP സർക്കാർ ഇവിടെ ഭരിക്കുന്നത് കൊണ്ടാണ് ഇത്തവണ പാകിസ്ഥാന് തിരിച്ചടി കിട്ടിയത്. ഇന്നലെ അൽ അറാബിയ ന്യൂസ് എന്നൊക്കെ പറഞ്ഞൊരു ചാനലുണ്ട്. അപ്പോൾ അവിടെ ശശി തരൂർ സംസാരിച്ചു, ഇൻ്റർവ്യൂ ചെയ്തു. അപ്പോൾ അവിടെ ശശി തരൂർ പറഞ്ഞു, അതായത് നമ്മൾ തിരിച്ചടി കൊടുക്കാൻ സാധിച്ചത് ഇപ്പോഴാണ്. ഇവർ കാലാകാലങ്ങൾ ഇവിടെ ഉണ്ടായ കാലം മുതൽക്ക്, അതായത് 8 പതിറ്റാണ്ടുകളായിട്ട് ഇവർ നമ്മളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും ആക്രമണങ്ങളാണ്. നമ്മുടെ പാർലമെൻറ്റ് വരെ ഇവർ ആക്രമിച്ചു, ആളുകളെ കൊന്നു, ഹോട്ടൽ ആക്രമിച്ചു, അവിടെ നൂറുകണക്കിന് പേരെ കൊന്നു. ഒരിക്കലും തിരിച്ചടിച്ചിട്ടില്ല, ഒരിക്കലും തിരിച്ചടിച്ചിട്ടില്ല. ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി വന്നപ്പോഴാണ് തിരിച്ചടി കൊടുക്കുന്നത് എന്ന് ഈ ശശി തരൂർ തന്നെ പറയുന്നു ഇൻ്റർവ്യൂവിൽ. അപ്പോൾ ശശി തരൂർ കോൺഗ്രസ്സുകാരനാണ് ആണ്. അപ്പോൾ ശശി തരൂരിൻ്റെ പാർട്ടി എന്തുകൊണ്ട് തിരിച്ചടി കൊടുത്തില്ല? തിരിച്ചടി കൊടുക്കുന്നതാണ് ശരി എന്ന് ശശി തരൂർ സമ്മതിക്കുന്നു. പക്ഷെ എന്തുകൊണ്ട് ഇത്രയും കാലം കോൺഗ്രസ് തിരിച്ചടി കൊടുത്തില്ല? അപ്പോൾ അത് കോൺഗ്രസിൻ്റെ എന്താ പരാജയമല്ലേ? കോൺഗ്രസ് ചെയ്ത വലിയൊരു അപരാധമല്ലേ? അങ്ങനെ പണ്ടേ തിരിച്ചടി കൊടുത്തിരുന്നെങ്കിൽ കാശ്മീരൊക്കെ എപ്പോഴേ നേരെയായി പോയേനെ, എപ്പോഴേ നേരെയായി പോയേനെ. പക്ഷെ അത് കൊടുക്കാതെ അപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ എന്തിന് ശശി തരൂർ തുടരുന്നു, എന്തിന് ജോയിൻ ചെയ്തു? ശശി തരൂരിനറിയാലോ കോൺഗ്രസ് പാർട്ടി ഈ പാകിസ്ഥാനുമായിട്ടുള്ള കോൺഗ്രസ് പാർട്ടിയുടെ അന്തർധാര ശശി തരൂരിനറിയാലോ. എന്നിട്ടും അദ്ദേഹം എന്തിനവിടെ പോയി ജോയിൻ ചെയ്തു? ഞാൻ ആലോചിക്കും, ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം ഞാനൊരിക്കൽ കേട്ടു. അത് വളരെ പ്രസിദ്ധമായ മില്യൺസ് അത് കേട്ടിട്ടുണ്ട്. അത് ബ്രിട്ടനിലായിരുന്നു. അവിടെ ചെന്നിട്ട് ബ്രിട്ടീഷുകാരെ പൊളിച്ചെടുക്കണം, ബംഗാൾ ഫെമൈനെ കുറിച്ചൊക്കെ പറഞ്ഞു. ഇതൊക്കെ വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങളാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ എൻ്റെ കൂട്ടുകാരോട് ബംഗാൾ ഫെമൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല എന്താണെന്ന് പറയണത്. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന് അറിയാൻ പറ്റില്ല. പക്ഷേ ഹിറ്റ്ലർ ജൂതന്മാരെ കൂട്ടക്കൊല ഇതാ അതറിയാം, അതറിയാം. നമ്മുടെ നാട്ടിൽ ഹിറ്റ്ലർ ജൂതന്മാരെ കൊല്ലണ അതേ സമയത്ത് തന്നെ വിൻസ്റ്റൺ ചർച്ചിൽ ബംഗാളികളെ കൊന്നൊടുക്കി, ദശലക്ഷക്കണക്കിന് ബംഗാളികളെ. അത് നമ്മുടെ സ്കൂളിൽ പഠിപ്പിക്കണില്ല, പഠിപ്പിക്കുന്നത് ജൂതനെ കൊന്നതാണ്. അതും പെരുപ്പിച്ചാണ് പറയണത്. മനസ്സിലായോ? എന്താണ്ടും 1-ഓ 2-ഓ 3-ഓ ലക്ഷം യഹൂദരെ കൊന്നതിന് അതിന് 60 ലക്ഷം യഹൂദരെ കൊന്നു എന്നാണ് ഇപ്പോൾ പരക്കെ പറയപ്പെടുന്നത്. മനസ്സിലായോ? അതായത് നിങ്ങളുടെ 10 പവൻ സ്വർണം അടിച്ചു മാറ്റിയാൽ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് എൻ്റെ 50 പവൻ സ്വർണം പോയി എന്ന് പറയണ പോലെ. മനസ്സിലായോ?
എന്ന് വെച്ചാൽ ഹിറ്റ്ലർ ചെയ്തതിനെ ന്യായീകരിക്കല്ല, അത് വംശഹത്യ തന്നെയാണ് ഹിറ്റ്ലർ ചെയ്ത മഹാപരാധമാണ്. അതൊക്കെ ശരി തന്നെ. ഹിറ്റ്ലർ ചെയ്തതും പഠിപ്പിക്കട്ടെ നമ്മുടെ സ്കൂളിൽ, കുട്ടികൾ ചരിത്രം അറിയട്ടെ. പക്ഷേ ബംഗാളിൽ വിൻസ്റ്റൺ ചർച്ചിൽ ചെയ്തതും അറിയണ്ടേ? ഇതൊക്കെ അറിയാവുന്ന ആളാണ് ഈ ശശി തരൂർ. എന്നിട്ട് എന്തിന് ഇയാൾ കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്നു? ഞാനൊരു കാര്യം പറയട്ടെ, ഇയാൾ കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്ന് ഇയാളെക്കുറിച്ചൊരു വാർത്ത ഞാൻ മുമ്പ് കേട്ടിട്ടുണ്ട്. ഇയാളെ ഭാര്യനെ തട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത ഞാൻ കേട്ടിട്ടുണ്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ എനിക്ക് തോന്നണത് ഇദ്ദേഹത്തിന് കോൺഗ്രസിൽ നിന്ന് വിട്ടുപോകാൻ പ്രയാസമായിരിക്കും. എന്തൊക്കെയോ ഇതിന്റെ അകത്ത് ചുരുളഴിയാതെ നിഗൂഢതകൾ എന്തൊക്കെയോ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത്രയും വിവരമുള്ള മനുഷ്യൻ എന്തിനീ ദേശദ്രോഹ പാർട്ടിയുടെ കൂടെ നിൽക്കുന്നു എന്നൊരു ചോദ്യമില്ലേ സുഹൃത്തെ, ഇല്ലേ? അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഞാൻ പറഞ്ഞ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം എന്ന് ദയവായി കമൻറ്റ് സെക്ഷനിൽ എഴുതി അറിയിക്കുക. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീറാം. ഭാരത് മാതാ കി ജയ്.